ബഹുമാന്യനായ ഈ ധർണ സമരത്തിന്റെ അധ്യക്ഷൻ, സംവരണ സമുദായ മുന്നണിയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയായ ശ്രീനാരായണ സേവാ സംഘത്തിന്റെയും SNDP യോഗത്തിന്റെയും ഒക്കെ സമുന്നതനായ നേതാവ് അഡ്വക്കേറ്റ് ND Premachandran നമ്മുടെ ഈ സമരപരിപാടി തുടക്കം കുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ MLA TA Ahmed Kabir Sahib, ഇവിടെ ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന 30-ലധികം വരുന്ന അധസ്ഥിത പിന്നോക്ക ന്യൂനപക്ഷ സംഘടനകളുടെ നേതാക്കളെ പേരെടുത്തു പറയുകയാണെങ്കിൽ 150ഓളം പേരുടെ പേര് പറയണം. ഞാൻ ചുരുക്കം ചില പേരുകൾ മാത്രം പരാമർശിക്കുമ്പോൾ എന്റെ പേര് പറഞ്ഞില്ല വിട്ടുപോയി എന്നുള്ളതല്ല നമ്മുടെ കാര്യം. നമ്മുടെ കാര്യം ഈ രാജ്യത്തെ 80% വരുന്ന പിന്നോക്ക പീഡിത ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ നീതിയുടെ സംരക്ഷണമായിരിക്കണം. എന്റെ സംഘടനയുടെ പേര് വിട്ടുപോയി, എന്റെ പേര് വിട്ടുപോയി, എന്നെ ഫോട്ടോയിൽ കാണുന്നില്ല, എന്തേ എന്നെ വിളിക്കാതിരിക്കുന്നു എന്ന് പറയലല്ല ഇന്നത്തെ അടിയന്തിരമായ ആവശ്യം. ഈ ധർണ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ കബീർ സാഹിബിന് അത്യാവശ്യമായി മണ്ഡലത്തിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ടും ഈ ജില്ല വിട്ടു പോകേണ്ടതുകൊണ്ട് അദ്ദേഹം പുറപ്പെടുകയാണ്, വിഷയത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാന്യരെ, ഈ ധർണാ സമരത്തിന്റെ മുഖ്യമായ ഉദ്ദേശ്യം കേരള ഗവൺമെന്റ് അപ്പം ചുട്ടെടുക്കുന്ന വേഗത്തിൽ, ദോശ ചുട്ടെടുക്കുന്ന വേഗത്തിൽ നടപ്പിലാക്കിയ മുന്നോക്ക ജാതി സംവരണത്തിനെതിരെയാണ്. ഇത് സാമ്പത്തിക സംവരണമല്ല, സാമ്പത്തിക സംവരണമല്ല, മുന്നോക്ക ജാതി സംവരണമാണ്. മുന്നോക്ക ജാതി സംവരണം എങ്ങനെയാണ്? ഇന്ത്യയിലെ 18%, കേരളത്തിലാണെങ്കിൽ 20% മാത്രമുള്ള സവർണ മുന്നോക്ക ജനവിഭാഗങ്ങൾക്ക്, മുന്നോക്കക്കാർക്ക് വേണ്ടി, മുന്നോക്ക ജാതികൾക്ക് വേണ്ടി 10% ഭരണഘടനാ വിരുദ്ധമായ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന 103-ാം ഭരണഘടനാ ഭേദഗതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയുണ്ടായി. പക്ഷേ ഈ ഭേദഗതി കൊണ്ടുവന്ന 103-ാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന BJP സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ കഴിയാതെ അവർ ശ്വാസം മുട്ടുകയും ആ വിഷയത്തിൽ 5 അംഗ സുപ്രീം കോടതിയുടെ മുമ്പാകെ കേസ് നിലനിൽക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് SA Bobde അടക്കമുള്ള 5 അംഗ സുപ്രീം കോടതിയുടെ ബെഞ്ചിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ, തൊഴിലാളി വർഗത്തിന്റെ സർക്കാർ, പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ട് മേടിച്ച സർക്കാർ, കേന്ദ്ര സർക്കാരും ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളും നടപ്പിലാക്കാൻ തയ്യാറാവാതിരുന്നു. മുന്നോക്ക ജാതി സംവരണം ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ട്, വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാതെയോ ആ സബ്ജക്ട് കമ്മിറ്റിയുടെ അറിവിന് പോലും നൽകാതെയോ പഠിക്കാതെയോ ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ വർഷം തന്നെ MBBSന് 131 സീറ്റുകളാണ് മുന്നോക്ക ജാതികൾക്ക് നൽകിയത്. 1400 സീറ്റ് മാത്രമുണ്ടായിരുന്ന മെഡിസിൻ MBBSന് 155 സീറ്റുകൾ കൂടുതലായി അനുവദിച്ചുകൊണ്ട് മുന്നോക്ക ജാതികൾക്ക് 10% നൽകാൻ തീരുമാനിച്ചപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് കേരളത്തിൽ മുന്നോക്ക സംവരണം നടപ്പിലാക്കി. 2019 ജൂണിൽ തുടങ്ങിയ അപേക്ഷ ക്ഷണിക്കൽ സെപ്റ്റംബറിൽ MBBSന് 131 സീറ്റ് കൊടുത്തുകൊണ്ടാണ്. അതിനു മുമ്പ് തന്നെ കേരളത്തിൽ മുന്നോക്ക ജാതികൾക്ക് സാമ്പത്തിക സംവരണമെന്ന പേരിൽ, സാമ്പത്തിക സംവരണമല്ല, മുന്നോക്ക ജാതികൾക്ക് വേണ്ടി 10% സംവരണം 2018 കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ നടക്കുകയുണ്ടായി. കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ള 6797 ഉദ്യോഗസ്ഥന്മാരിൽ 94% മുന്നോക്ക ജാതിക്കാരാണ്. അതിൽ 90% ഒരു പ്രത്യേക മുന്നോക്ക ജാതിയാണ്, നായർ സമുദായത്തിൽ. ബാക്കി വരും കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന 4-6% മാത്രമാണ് പിന്നോക്ക വിഭാഗങ്ങൾ. അങ്ങനെ ഇരിക്കെയാണ് 1958 EMS നമ്പൂതിരിപ്പാടിന്റെ ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പറഞ്ഞ മുന്നോക്ക ജാതി സംവരണവും സാമ്പത്തിക ജാതി സംവരണവും സാമ്പത്തിക സംവരണവും യോഗ്യതാവാദത്തിന്റെയും മെറിറ്റിന്റെയും അടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമെന്ന 958 ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ നമ്പൂതിരിപ്പാടിന്റെ ശിഷ്യനായ പിണറായി വിജയൻ 6 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ, 60 വർഷം കഴിയുമ്പോൾ 2018 ദേവസ്വം ബോർഡിൽ മുന്നോക്കക്കാർക്ക് 10% സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുകയാണ് ചെയ്തത്. 2019 അത് MBBS പരിമിതപ്പെടുത്തി. ഇപ്പോൾ 2020 സംഭവിച്ചതെന്താണ്? ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കവാടമായ +1 +2 തലം മുതൽ ഡിഗ്രി, PG, post graduate എല്ലാ തലങ്ങളിലും രാജ്യത്തെ മുഴുവൻ ഉന്നത കലാലയങ്ങളിലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കോഴ്സുകൾക്കും മെഡിസിനുമൊക്കെ തന്നെ ഇത്രയും കാലം യോഗ്യതാവാദവും മെറിറ്റും പറഞ്ഞിരുന്നവർ സാമ്പത്തിക സംവരണത്തിന്റെ പേരിൽ, സാമ്പത്തിക സംവരണമെന്ന് പറയാൻ പറ്റില്ല, സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ള മുന്നോക്കക്കാർക്ക് വേണ്ടി, മുന്നോക്ക ജാതികൾക്ക് വേണ്ടി സംവരണം നടപ്പിലാക്കി കഴിഞ്ഞു കേരളത്തിൽ. ഈ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കാത്ത പരിപാടി പിന്നോക്കക്കാരുടെ വോട്ട് മേടിച്ച് അധികാരത്തിലെത്തി 4.5 വർഷം കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ സർക്കാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും ഈ ധർണ പരിപാടിയിൽ പങ്കെടുക്കുന്ന 30-ലധികം പിന്നോക്ക ദുർബല വിഭാഗങ്ങൾ, ആ 30 സമുദായങ്ങളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അവരുടെ ജനസംഖ്യ 500 പേർ മുതൽ, കേരളത്തിൽ 500 പേർ, 15,000 പേർ, 80,000 പേർ, 1 ലക്ഷം പേരുള്ള മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ഹിന്ദു സമുദായത്തിലെ 30 സമുദായങ്ങളും ഈഴവ, മുസ്ലിം, വണിക വൈശ്യ, ധീവരസഭ, പുലയ മഹാസഭ, അങ്ങനെ പത്മശാലിയ സഭ, ഈഴവാത്തി തീയ കുടുംബസഭ, അങ്ങനെ കേരളത്തിലെ 50-ലധികം വരുന്ന സംവരണ സമുദായങ്ങളുടെ സംഘടനകളും പ്രസ്ഥാനങ്ങളും അണിനിരന്നുകൊണ്ടുള്ള സംവരണ സമുദായ മുന്നണിയാണ് ഈ ധർണയ്ക്ക് നേതൃത്വം നൽകുന്നത്. സംവരണ സമുദായ മുന്നണിയിൽ അംഗങ്ങൾ പോലുമല്ലാത്ത പിന്നോക്കക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദളിത് വിഭാഗങ്ങൾ ഈ സമരത്തിൽ അണിനിരന്നതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. അവർ പിന്നോക്ക സമുദായത്തിലോ സംവരണ സമുദായത്തിലോ ജനിച്ചു എന്നതുകൊണ്ട് അവർക്കുള്ള മുഴുവൻ ഭരണഘടനാപരമായ അവകാശങ്ങളും ഹനിച്ചുകൊണ്ട് ഇവിടെ ഈ പിന്നോക്കക്കാരന്റെ നെഞ്ചിൽ അടിച്ചു തകർത്ത അല്ലെങ്കിൽ അടിവയറ്റിൽ കയറ്റിയ ഈ ആപ്പ് നീക്കം ചെയ്യാതെ സംവരണ സമുദായ മുന്നണിയും കേരളത്തിലെ 80% വരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളും പിന്തിരിയുകയില്ല എന്നതാണ് ഈ ധർണ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ.
ഒന്ന്, ഈ വിഷയം മുന്നോക്ക സാമ്പത്തിക സംവരണം 103-ാം ഭരണഘടനാ ഭേദഗതി രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പാകെ 5 അംഗ സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പാകെ ഭരണഘടനാ ബെഞ്ചിന്റെ മുമ്പാകെ പരിഗണനയിലിരിക്കുകയാണ്. അങ്ങനെ പരിഗണനയിലിരിക്കുന്ന സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇത്ര ധൃതി പിടിച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ മുന്നോക്ക സംവരണം വിദ്യാഭ്യാസ പ്രവേശനത്തിനും ഉദ്യോഗ നിയമനത്തിന് ഏറ്റവും അവസാനമായി 23/10/2020, ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം 23-ാം തീയതി രണ്ടാഴ്ച മാത്രം പിന്നിടുമ്പോൾ കേരളത്തിലെ 1958 രൂപീകൃതമായ KS and SSR ഉദ്യോഗ നിയമനങ്ങളുടെ ചട്ടം പ്രതിപാദിക്കുന്ന KS and SSRൽ 58-ന് ശേഷം കാതലായ ഒരു പരിഷ്കരണവും ഒരു ഭേദഗതിയും വന്നിട്ടില്ല. വെറും 1978 20 വർഷങ്ങൾക്ക് ശേഷം നെട്ടൂർ കമ്മീഷൻ കണ്ടെത്തിയ ചില സംഘടനകളുടെ സമുദായങ്ങളുടെ പ്രാതിനിധ്യക്കുറവത്തിന്റെ പേരിൽ അവിടെ ശതമാനം 1% അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് ഒരു ഭേദഗതിയല്ലാതെ 58-ൽ തുടങ്ങിയ KSSRൽ 78-ൽ ഒരു ചെറിയ ഭേദഗതി കഴിഞ്ഞിട്ട് പിന്നെ 42 വർഷങ്ങൾക്ക് ശേഷമാണ്, 4 പതിറ്റാണ്ട് പിന്നിടുമ്പോഴാണ് ഈ തൊഴിലാളി വർഗത്തിന്റെ നേതാവ്, പിന്നോക്കക്കാരുടെ നേതാവ്, പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ട് നേടിയ പിണറായി വിജയൻ സർക്കാർ കേരള നിയമസഭയിലെ 140 MLA-മാരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുടെ പോലും ചർച്ചയ്ക്കോ പരിഗണനയ്ക്കോ ഒരു മണിക്കൂർ പോലും നിയമസഭയുടെ പരിഗണനയ്ക്ക് പോലും വരാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ നിയമസഭാ കമ്മിറ്റി മുൻ മന്ത്രിമാരാണുള്ളത്. പിണറായി വിജയൻ അധ്യക്ഷനായ നിയമസഭാ കമ്മിറ്റി ആണ് ഉദ്യോഗസ്ഥ പരിഷ്കരണ വകുപ്പിന്റെ നിയമസഭാ കമ്മിറ്റി. മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അങ്ങ് പ്രതിപക്ഷ നേതാവ് തുടങ്ങി പ്രതിപക്ഷ ഉപനേതാവ് ഡോക്ടർ MK Muneer തുടങ്ങി എല്ലാ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള മുഴുവൻ കക്ഷികളുടെയും നേതാക്കൾ അടങ്ങുന്ന 11 അംഗ നിയമസഭാ കമ്മിറ്റിയുടെ ഒരഭിപ്രായം പോലും തേടാതെ അപ്പം ചുട്ടെടുക്കുന്ന വേഗതയിൽ ഈ സംവരണം നടപ്പിലാക്കിയതിന്റെ ദുഷ്ടലാക്ക് തിരിച്ചറിയുന്ന പിന്നോക്ക വിഭാഗങ്ങളും അധസ്ഥിതരുമാണ് ഈ ധർണയിൽ അംഗങ്ങളെ, സംഘടനയിൽ അംഗങ്ങളല്ലാത്ത ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ വേദനയിൽ ആ വേദന അനുഭവിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളുടെ, തങ്ങളുടെ തലമുറയുടെ, അടുത്ത തലമുറയുടെ ഭാവി 42 വർഷങ്ങൾക്ക് ശേഷം 1958-ഉം 78-നും ശേഷം നടന്ന ഈ സംവരണ ഭേദഗതി 42 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ 80% വരുന്ന പിന്നോക്കക്കാരാണ്. ഞാൻ കേരളത്തിലെ ജനസംഖ്യ പറയുമ്പോൾ ഇവിടെ എല്ലാവരും വിചാരിക്കുന്ന മുന്നോക്ക സമുദായങ്ങൾ എന്തോ രാജ്യത്തെ പകുതിയോളം കേരളത്തിലുണ്ട് എന്നാണ്. കേരളത്തിലെ ജനസംഖ്യ 2011 കേന്ദ്ര സർക്കാർ 10 വർഷം കൂടുമ്പോൾ നടത്തുന്ന ദേശീയ സെൻസസ് ഉണ്ട്. 2011 ഫെബ്രുവരി 1 അടിസ്ഥാനമാക്കിയെടുത്ത കണക്കനുസരിച്ച് കേരളത്തിൽ 3 മതവിഭാഗങ്ങളാണ് പ്രബലമായുള്ളത്. 55% ഹിന്ദുക്കളും 27% മുസ്ലിങ്ങളും 18% ക്രിസ്ത്യാനികളുമാണ് കേരളത്തിലെ 3 പ്രബല മതവിഭാഗങ്ങൾ. ആ ഹിന്ദുക്കളിൽ 55% താഴെ വരുന്ന ഹിന്ദു വിഭാഗത്തിൽ 10.6% പട്ടികജാതി പട്ടികവർഗക്കാരാണ്. 9.1 പട്ടികജാതിയും 1.5% പട്ടികവർഗവുമടക്കം 55% SC ST ഒഴികെയുള്ള ഹിന്ദു വിഭാഗങ്ങൾ 44% താഴെയാണ്. ആ 44% ഏറ്റവും പ്രബലമായ ഈ പിന്നോക്ക സമുദായമാണ് കേരളത്തിലെ ഈഴവ സമുദായം. അതേതാണ്ട് 22നും 25നും ഒക്കെ ഇടക്ക് വരും. കൃത്യമായ കണക്ക് മതാടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ, ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് നടന്നിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. 2011 ദേശീയ ദശവത്സര സെൻസസിന് ശേഷം 2012 ഡിസംബർ അവസാനം വരെ നടന്ന കേരളത്തിൽ നടന്ന സാമൂഹ്യ സാമ്പത്തിക സർവേയും ജാതി സെൻസസും ഉണ്ട്. ആ ജാതി സെൻസസിന്റെ വിവരങ്ങളിൽ ജാതി ഒഴികെയുള്ള വിവരങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. ജാതി ഉള്ള വിവരങ്ങൾ പുറത്തുവിടാൻ കേരള സർക്കാരിനെ കടിഞ്ഞാണിട്ടുകൊണ്ട് കേന്ദ്രത്തിലെ BJP സർക്കാരും നിയന്ത്രിച്ചിരിക്കുകയാണ്. അതായത് ജാതി അടക്കം 9 ഘടകങ്ങളും 2 ജാതി സമുദായ വിഭാഗങ്ങളടക്കം 11 വിവരങ്ങൾ ശേഖരിച്ചതിൽ ജാതിയും മതവും തിരിച്ചുള്ള ജാതി ഉപജാതി തിരിച്ചുള്ള കണക്കുകൾ, ഉദ്യോഗസ്ഥന്മാരുടെ കണക്ക്, ജനസംഖ്യാ കണക്ക് ഇത് പ്രസിദ്ധീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സെൻസസ് ഡയറക്ടർക്കുള്ള നിർദ്ദേശപ്രകാരമാണ് അത് മൂടിവെച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടന്നു. ഇനി ജാതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ മുസ്ലിങ്ങളുടെ പറഞ്ഞു, അത് 27%, 2011 26.6, ഇപ്പോൾ 2020 9 വർഷം കഴിയുമ്പോൾ 27 റൗണ്ട് ചെയ്യുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ 18, ബാക്കി ഹിന്ദുക്കൾ 55-ൽ 10.5%, 10.6 കഴിഞ്ഞു പട്ടികജാതി, ബാക്കി ഈഴവ സമുദായം കഴിഞ്ഞു. ബാക്കിയുള്ള ജനവിഭാഗങ്ങൾ ഹിന്ദു വിഭാഗത്തിലെ മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ്, അത് മുഴുവൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. ഹിന്ദു ജനവിഭാഗങ്ങളിലെ ആശാരി, മൂശാരി, കൊല്ലൻ, വിശ്വകർമ്മ, പത്മശാലിയ, ബാർബർമാരടക്കമുള്ള വെളുത്തേടത്ത് നായരും വിളക്കിത്തല നായരും അടക്കമുള്ള ധീവര സഭയടക്കമുള്ള ഈ ദുർബല പിന്നോക്ക ഹിന്ദു ജനവിഭാഗങ്ങളാണ്. അതവർ 10.5% വരും. കേരളത്തിലെ ജനസംഖ്യയുടെ 10.5-11% വരുന്ന ദുർബല പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പ്രതിനിധികളാണ്. അവർക്ക് സംസ്ഥാന സർക്കാർ സർവീസിൽ ആകെയുള്ളത് ക്ലാസ് 3-ൽ 3%, ക്ലാസ് 3-ൽ 3%-വും ക്ലാസ് 4-ൽ 6%-വുമാണ്. ഈ 74 പിന്നോക്ക വിഭാഗങ്ങൾക്ക്, പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങൾക്ക് ഒരു സീറ്റ് പോലും 100 സീറ്റിൽ കിട്ടാത്ത വിഭാഗങ്ങളുണ്ട്. അവരെ എല്ലാം കൂടി ക്ലബ് ചെയ്തിട്ട് ആ 74 ഉപജാതികളെ ക്ലബ് ചെയ്ത് OBH, other backward Hindu എന്നാണ് കേരളത്തിൽ പറയുന്നത്. അവരുടെ ജനസംഖ്യയാണ് പറഞ്ഞത് 1 ലക്ഷത്തിൽ താഴെ തുടങ്ങി കേരളത്തിൽ പാലക്കാടുള്ള 15,000 പേർ മാത്രമുള്ള തൃശ്ശൂരും പാലക്കാടുമുള്ള എഴുത്തച്ഛൻ സമാജം, അങ്ങനെ വടുക സമുദായം, അങ്ങനെ ഒരു ഗസറ്റഡ് ഓഫീസറോ ഒരു ഹൈസ്കൂൾ അധ്യാപകനോ ഒരു MLA മന്ത്രിയൊന്നുമല്ല, അധികാരത്തിന്റെ പങ്ക് കൈവറ്റുന്ന ഒരു ഗസറ്റഡ് തസ്തികയെ പോലുമില്ലാത്ത ഈ കാലമത്രയും സ്വാതന്ത്ര്യത്തിന്റെ 73 ആണ്ടുകൾ പിന്നിടുമ്പോൾ ഒരു ജനവിഭാഗം, കേരളത്തിലെ ഹിന്ദു പിന്നോക്ക വിഭാഗങ്ങൾ, ഈഴവ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും പേരിനെങ്കിലും സംവരണം തികഞ്ഞിട്ടില്ലെങ്കിൽ സംവരണ കോട്ടയുടെ അടുത്തേക്കെങ്കിലും എത്തിക്കൊണ്ട് ഈഴവ സമുദായം മാത്രമാണ് പേരിന് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം അവരുടെ സംവരണ തോത് പൂർത്തിയാക്കിയ, അവർക്കും കിട്ടണം ഉന്നത തസ്തികകൾ പലതും. അങ്ങനെ 18,500 ഉദ്യോഗങ്ങൾ 2000-ൽ മാത്രം സംവരണ കോട്ട തികക്കാൻ കേരള സർവീസിലുണ്ട്. 5,20,000 ഉദ്യോഗസ്ഥന്മാരാണ് കേരളത്തിലുള്ളത്. 5,20,000 ഉദ്യോഗസ്ഥന്മാരിൽ നിങ്ങൾ ചിന്തിക്കണം, 2 ലക്ഷവും അധ്യാപകരാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം പറ്റുന്ന 1,90,000-ത്തോളം വരുന്ന LP school മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അധ്യാപകരും 10,000-ത്തിൽ താഴെ വരുന്ന യൂണിവേഴ്സിറ്റി കോളേജുകളിൽ ജോലി ചെയ്യുന്ന 2 ലക്ഷം കഴിഞ്ഞാൽ ബാക്കി സർക്കാർ നിയമനങ്ങളിൽ സംവരണത്തിന്റെ ആനുകൂല്യത്തിൽ കയറിപ്പറ്റാവുന്ന ആഭ്യന്തര പോലീസിലെയോ റവന്യൂവിലെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയോ പ്രധാനപ്പെട്ട ജനങ്ങൾ ഇടപെടുന്ന വകുപ്പുകളിൽ ഉള്ള 1.5 ലക്ഷം പേരിലാണ് ഈ സംവരണം ലഭിക്കേണ്ടത്. 100 പേരുടെ റോസ്റ്റർ, ഒരു 100 പേരുടെ നിയമനം നടക്കുമ്പോൾ ഒരു പോസ്റ്റ് പോലും കിട്ടാത്ത 74 ദുർബല പിന്നോക്ക വിഭാഗങ്ങളാണ്. അതിൽ 30 സംഘടനകളുടെ കോർഡിനേഷനാണ് മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ ഈ കവാടത്തിന്റെ അറ്റത്ത് MBCF-ല് 30 പിന്നോക്ക വിഭാഗങ്ങളുണ്ട്. അവർക്ക് പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സ്കോളർഷിപ്പ് അടക്കം ലംസം ഗ്രാന്റ് അടക്കം നാമമാത്രമായ തുക നൽകുന്നുവെങ്കിലും ആ വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ പ്രാതിനിധ്യമില്ല. സർക്കാർ സർവീസിലെ പ്രാതിനിധ്യം തൊഴില് അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനോ പട്ടിണി മാറ്റാനോ അല്ല. സർക്കാർ സർവീസിലെ പ്രാതിനിധ്യം അധികാരത്തിൽ പങ്കാളിത്തമാണ്, രാജ്യത്തിന്റെ ഭരണത്തിൽ പങ്കാളിത്തമാണ്. അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മഹാനായ ഡോക്ടർ അംബേദ്കറും ഭരണഘടനാ ശില്പികളും വിഭാവനം ചെയ്ത സാമൂഹ്യനീതി, ഭരണഘടനാപരമായ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് ഭരണഘടനയുടെ 15(4) 16(4) അനുച്ഛേദത്തിൽ പറയുന്ന 80% വരുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളെ രാജ്യത്തെയും കേരളത്തിലെയും 80% ജനവിഭാഗങ്ങളുടെ സാരമായി ബാധിക്കുന്ന ഈ കാര്യത്തിൽ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ, കേന്ദ്ര സർക്കാർ മുന്നോക്ക സംവരണത്തിന് നിശ്ചയിച്ച മാനദണ്ഡവും കേരള സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡവും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ. നിരവധി സംഘടനകളുടെ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, മത നേതാക്കൾ തുടങ്ങി ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. കേന്ദ്രത്തിലെ മാനദണ്ഡം മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്തോ മുനിസിപ്പാലിറ്റികളിലോ 2.5 സെന്റ് സ്ഥലമുള്ളവർ മുന്നോക്ക സംവരണത്തിന് ആനുകൂല്യം ലഭിക്കല്ല. അതായത് ഇത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലാണ് ഈ സിവിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ ഒരു നായർക്കോ ഒരു മുന്നോക്ക സമുദായക്കാരനോ 2.5 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടോ ഫ്ളാറ്റോ ഉണ്ടെങ്കിൽ അവർക്ക് മുന്നോക്ക സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. ഞാൻ ചുരുക്കിയാണ്, വിശദീകരിക്കുന്നില്ല. ഇനി പഞ്ചായത്തിലാണെങ്കിലോ, കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് പഞ്ചായത്തിലാണെങ്കിൽ 5 സെന്റ് സ്ഥലം 1000 സ്ക്വയർ ഫീറ്റ് വീടും. ഈ പരിധിയാണ് മുന്നോക്ക സംവരണത്തിന് കേന്ദ്രം നിശ്ചയിച്ച BJP സർക്കാർ, RSS നയിക്കുന്ന, സംഘപരിവാർ നയിക്കുന്ന സർക്കാർ നിശ്ചയിച്ചതെങ്കിൽ ഇവിടെ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി നേതാക്കൾ തീരുമാനിച്ചത് എന്താണ്? കേരളത്തിലെ പഞ്ചായത്തിൽ 2.5 ഏക്കർ മുഴുവൻ കെട്ടിടവും വീടും കൊട്ടാരവും ഉണ്ടെങ്കിൽ അവൻ പിന്നോക്കക്കാരനാണ്, അവൻ മുന്നോക്ക സംവരണത്തിന്റെ ആനുകൂല്യം കിട്ടും. 2.5 ഏക്കർ ഈ പഞ്ചായത്തിൽ, ഈ തൃക്കാക്കര പഞ്ചായത്തിൽ അല്ല, മുനിസിപ്പാലിറ്റികളിൽ 75 സെന്റ്, കോർപ്പറേഷനുകളിൽ 50 സെന്റ്, കോർപ്പറേഷനിൽ 50 സെന്റ് വരെയുള്ളവർ 50 സെന്റിൽ മേല് മാത്രമാണെങ്കിലാണ് കോർപ്പറേഷനിൽ സംവരണത്തിന്റെ മുന്നോക്ക സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കാത്തത്. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരനെ കണ്ടെത്തിയതിന്റെ പിണറായി സർക്കാരിന്റെ ഗൂഢാലോചന തിരിച്ചറിയണം.
NSSന്റെയും കത്തോലിക്ക മുന്നോക്ക ക്രിസ്ത്യാനികളുടെയും ഗൂഢാലോചനക്ക് വഴങ്ങുന്ന, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന IAS ലോബിയും ഉദ്യോഗസ്ഥ ലോബിയും ഈ പിണറായി സർക്കാരിനെ ഉപദേശിക്കുന്ന 8-10 ഉപദേശികളുമടക്കം മുന്നോക്കക്കാരെ പ്രീണിപ്പിക്കാനായി പഞ്ചായത്തുകളിൽ 2.5 ഏക്കർ ഭൂസ്വത്തും 4 ലക്ഷം രൂപയുമുണ്ടെങ്കിലും അവൻ മുന്നോക്കത്തിലെ പിന്നോക്കക്കാരനും സംവരണത്തിന്, മുന്നോക്ക ജാതി സംവരണത്തിനും അർഹൻ. കൊച്ചിൻ കോർപ്പറേഷനിൽ, നമ്മുടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന കൊച്ചിൻ കോർപ്പറേഷനിൽ 50 സെന്റ് സ്ഥലമുള്ളവനും മുന്നോക്കത്തിലെ 10% സംവരണത്തിന് അർഹനാണ്. നമുക്കറിയാം, രാജമാണിക്യം, ബഹുമാന്യനായ രാജമാണിക്യം ജില്ലാ കളക്ടറായിരുന്നപ്പോൾ മെട്രോക്ക് സ്ഥലമെടുത്തത് ഒരു സെന്റിന് 52 ലക്ഷം രൂപയാണ്. 52 ലക്ഷം രൂപ. ഇനി മുട്ടം പോലെയുള്ള യാർഡ് ഇരിക്കുന്ന പാടം ആണെങ്കിൽ അത് 20 ലക്ഷവും 30 ലക്ഷമാണ്. 50 സെന്റ് കൊച്ചിൻ കോർപ്പറേഷനിൽ വിലയിൽ കണക്കാക്കി നിങ്ങൾ. 50 സെന്റിന് 40 ലക്ഷം രൂപ സെന്റിന് കണക്കാക്കിയാൽ എത്ര കോടി രൂപ വരും? അയാൾക്കും മുന്നോക്ക ജാതിക്ക് സംവരണം കിട്ടും. ഇവിടെ പിന്നോക്കക്കാരന്റെ സംവരണത്തിന് എന്താണ്? അവൻ ലക്ഷം വീടുകളിലും ലൈഫ് മിഷൻ, നെഹ്റു ആവാസ് യോജന ഈ വീടുകളിൽ താമസിക്കുന്ന ആൾക്കാർക്കാണ് പിന്നോക്കക്കാരന് സംവരണം. അതേ സമയത്ത് മുന്നോക്കക്കാരൻ പഞ്ചായത്ത് പ്രദേശത്ത് 2.5 ഏക്കറിൽ മുഴുവൻ കെട്ടിടവും വീടും പണിതാലും, കമേഴ്ഷ്യൽ കോംപ്ലക്സ് പണിത് ഷോപ്പിംഗ് മാളും കല്യാണ മണ്ഡപവും പണിതാലും 2.5 ഏക്കറേ ഉള്ളൂവെങ്കിൽ അവനും സംവരണം കിട്ടുന്ന ഈ പിന്നോക്കക്കാരന്റെ നെഞ്ചത്ത് കയറി നിന്ന് അവരുടെ വോട്ട് വാങ്ങിയ ഈ സർക്കാരിനെതിരെയാണ്. ഈ സർക്കാർ ചെയ്യേണ്ടത് 23/10/2000 ഉദ്യോഗ നിയമനത്തിലെ ചട്ടഭേദഗതി പിൻവലിക്കണം. ആ ചട്ടഭേദഗതിയിലെ കാതലായ വിഷയം 100 ഉദ്യോഗങ്ങളിൽ 10 എണ്ണം അവർക്ക് സംവരണം ചെയ്തിരിക്കുന്നു. 9 മുതൽ 9, 19, 29, 39, 49, 59 അങ്ങനെ 99 വരെയുള്ള 10 ഉദ്യോഗം മുന്നോക്ക ജാതിക്ക് മാത്രം സംവരണം ചെയ്യുന്നു. ആ മുന്നോക്ക ജാതിയിലെ പാവപ്പെട്ടവന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ 2.5 ഏക്കർ മുതൽ 50 സെന്റ് വരെ. അപ്പോ നമ്മൾ മാനദണ്ഡം നോക്കണം. കേന്ദ്ര മാനദണ്ഡം എത്ര ലളിതമാണ്, വളരെ. അത് അവിടെ 5 ഏക്കർ കൃഷിഭൂമി ബീഹാറിലും UP-യിലും നിലക്കടലയോ പരുത്തി കൃഷിയോ ഒക്കെ ചെയ്യുന്ന കൃഷിഭൂമി ഉണ്ടാകാം. പക്ഷേ ഇവിടെ 2.5 ഏക്കർ ഭൂമി ഏത് രീതിയിലുള്ള ലാൻഡും, അത് കമേഴ്ഷ്യൽ പ്ലോട്ടാകാം, റെസിഡൻഷ്യൽ പ്ലോട്ടാകാം, ഇൻഡസ്ട്രിയൽ പ്ലോട്ടാകാം, ഇതെന്തൊക്കെയാണെങ്കിലും കേരളത്തിൽ 2.5 ഏക്കർ വരെ ഭൂമിയുള്ളവർക്ക് മുന്നോക്ക ജാതിയുടെ സംവരണം. ഇതാണ് ഈ ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാർക്കും മുന്നോക്ക ജാതികളിലെ കോടീശ്വരന്മാർക്ക് സംവരണം നൽകുന്ന ഈ നയം തിരുത്താതെ പിന്നോക്ക വിഭാഗങ്ങൾ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗമടക്കമുള്ള 80% ജനവിഭാഗങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല. തീർച്ചയായും ഈ സംവരണ സമുദായങ്ങൾ ഇത് തിരിച്ചറിയുകയും ഈ വേട്ടപ്പട്ടികളായി നിന്നുകൊടുക്കാതെ, ബലിമൃഗങ്ങളായി നിന്നുകൊടുക്കാതെ അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കോൺഗ്രസിനെയോ BJPയെയോ മാർക്സിസ്റ്റ് പാർട്ടിയെയോ അല്ല, ഈ നയം നടപ്പിലാക്കിയ കേരള സർക്കാർ വേറെ ഒരു സംസ്ഥാനത്തിൽ നടപ്പിലാക്കാതെ എടുത്തുചാടി അശാസ്ത്രീയമായി അപ്രായോഗികമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുള്ള ഈ മുന്നോക്ക സംവരണം റദ്ദു ചെയ്യുന്നതുവരെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഇനി 12-ാം തീയതി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാവരും പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനും കോർപ്പറേഷൻ മേയറുമൊക്കെ ആകാനായിട്ട് വെമ്പൽ കൊണ്ടോടുമ്പോൾ നിങ്ങളൊരു കാര്യം അവരുടെ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം, ഇതാണോ നിങ്ങളുടെ മുന്നോക്കക്കാരന്റെ സാമ്പത്തിക സംവരണ എന്ന പേരിൽ മുന്നോക്കക്കാരന് നൽകുന്ന കോടീശ്വരന്മാർക്ക് കോടിക്കണക്കിന് സ്വത്തുള്ളവർക്ക് നൽകുന്ന സംവരണം എന്ന് ചോദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ 10 സീറ്റുകളുടെ കാര്യം പറഞ്ഞു. യഥാർത്ഥത്തിൽ ജനറൽ മെറിറ്റിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ ഓപ്പൺ കോട്ടയിലുള്ള 50 സീറ്റ് മാത്രമേ ഈ 10% വരുന്നതിന് മുമ്പ് മുന്നോക്കക്കാർക്ക് അർഹതയുണ്ടായിരുന്നുള്ളൂ. ആ 50 സീറ്റിൽ നിന്ന് ആ 50 ജനറൽ കാറ്റഗറിയിലെ ഓപ്പൺ കോമ്പറ്റീഷനിൽ വരുന്ന 50 സീറ്റിന്റെ 10% കൊടുത്താൽ പോലും 5 സീറ്റ് വരുന്ന സ്ഥാനത്ത് സർക്കാരും PSCയും ഉദ്യോഗസ്ഥ ലോബിയും സവർണ സമ്പന്ന ലോബിയുമായി കൂട്ടുപിടിച്ചുകൊണ്ട് 100 സീറ്റിന്റെയും 10% കൊടുത്തു. അവർക്ക് ഈ സംവരണം വന്നില്ലായിരുന്നെങ്കിൽ 50% കോട്ടയിൽ മാത്രമേ അവർക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഓപ്പൺ കോട്ടയിൽ മാത്രം അപേക്ഷിക്കാവുന്ന സീറ്റുകൾ കേരളത്തിലെ പബ്ലിക് സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും സ്വയംഭരണ സ്ഥാപനങ്ങളിലുമൊക്കെ 50 സീറ്റിലെ മുന്നോക്കക്കാർക്ക് അപേക്ഷിക്കാൻ ഇന്നലെ വരെ 23-ാം തീയതി വരെ സമയമുണ്ടായിരുന്നുള്ളെങ്കിൽ അതവർക്ക് 100 സീറ്റിന്റെ കണക്കാക്കി 10 സീറ്റ് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ പറയുന്നു ഇതൊരു കോംപ്രമൈസ്. സുപ്രീം കോടതി വിധി അന്തിമമായി വരുന്നത് വരെ നിർത്തിവെക്കുകയും ഇനി സുപ്രീം കോടതി ഈ നിയമം അംഗീകരിച്ചാൽ പരമാവധി ഓപ്പൺ കോമ്പറ്റീഷൻ ജനറൽ കാറ്റഗറിയിലുള്ള ജനറൽ മെറിറ്റ് സീറ്റിന്റെ 10%, അതായത് 50-ൽ 5 എന്ന് പറയുന്നതാണ് 50-ന്റെ 10%. ഈ സീറ്റുകൾ നൽകുന്നതിനുള്ള ഒരു കോംപ്രമൈസ് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിലൊരു കോംപ്രമൈസ് അല്ലാതെ ഈ നേരത്തെ ഇതിന്റെ കൺവീനറും ചെയർമാനും ബഹുമാന്യനായ ഉദ്ഘാടനമൊക്കെ പറഞ്ഞതുപോലെ ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും പിന്നോക്ക വിഭാഗങ്ങൾ ഇവിടെ ഞങ്ങളിപ്പോ നീതി തേടി കേരള ഹൈക്കോടതിയിൽ +1 പ്രവേശനം ചോദ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ 1-ാം തീയതി കൊടുത്ത കേസ് ഗവൺമെന്റ് മറുപടി തന്നിട്ടുണ്ട്. അവിടെ 100 സീറ്റ് 100 സീറ്റ് ഉണ്ടെങ്കിൽ 100-ൽ 10. പക്ഷേ 1,62,815 +1 സീറ്റുകളിൽ മുന്നോക്കക്കാർക്ക് 10% കൊടുക്കുമ്പോൾ 52%-ന്റെ 10% കൊടുക്കാൻ പാടുള്ളൂ. അതായത് 100 +1 സീറ്റ് ഉണ്ടെങ്കിൽ 52 സീറ്റിന്റെ 10% കൊടുക്കാം കേരളത്തിലെ ഇപ്പോഴുള്ള നിയമം അനുസരിച്ച്. ആ പ്രോസ്പെക്ടസിൽ പറഞ്ഞതനുസരിച്ച് 48% പിന്നോക്കക്കാർക്കാണ്, 20% SC STക്കും 28% പിന്നെ OBCക്കും. ബാക്കി 52% മെറിറ്റിന്റെ ഓപ്പൺ കോട്ടയുടെ ജനറൽ കാറ്റഗറിയുടെ 10% കൊടുക്കേണ്ടതിന് പകരം 1,62,815 285 സീറ്റിൽ 16,711 കൊടുത്ത് 10% കഴിഞ്ഞ് ഒരു 400 ചില്ലാനം സീറ്റ് കൂടുതലും കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ, പിന്നോക്ക വിഭാഗങ്ങളെ തെരുവിലിറക്കുന്ന ഈ നയത്തിനെതിരെയാണ് ഈ സമരം, ഈ നയം, ഈ പോളിസി, ഈ ചട്ടഭേദഗതി, ഈ മാനദണ്ഡം, ഈ കോടീശ്വരന്മാരെ മുന്നോക്ക ജാതിയുടെ പേരിൽ സംവരണം നൽകുന്ന ഈ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കൾക്കും വനിതകളടക്കമുള്ള ഈ പൊരുവയിലിരിക്കുന്ന വനിതകളായ സഹോദരിമാരടക്കം പിന്നോക്ക വിഭാഗങ്ങളുടെ, ദുർബല ജനവിഭാഗങ്ങളുടെ ഈ അവകാശ പോരാട്ടത്തിൽ അണിനിരന്നുള്ള മുഴുവൻ പേരെയും വിവിധ മത ഉപജാതി വിഭാഗങ്ങളുടെ നേതാക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.